എല്ലാവർക്കും Jerix Media സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ കർഷകരും കാത്തിരിക്കുന്നത്. എപ്പോഴായിരിക്കും ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം ഉണ്ടായിരിക്കുക എന്നാണ് കർഷകർ ചോദിക്കുന്നത്. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം, അതിൻ്റെ തീയതി എന്ന് പറയുന്നത്, അതായത് നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നവംബർ പത്തൊമ്പതാം തീയതി പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നതാണ്. അതിനുശേഷം D B T transaction mode വഴി എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക്, അതായത് അർഹരായ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക കൈമാറ്റം ചെയ്യുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇരുപതാം ഗഡു വരെ ലഭിച്ചവർക്ക് മാത്രമാണ്, അതായത് നിലവിൽ ഇരുപതാം ഗഡു വരെ ലഭിച്ച ആളുകൾക്കാണ് ഈ ഒരു ഇരുപത്തിയൊന്നാമത്തെ ഗഡു ലഭിക്കുന്നത്. കാരണം പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആയി വന്നിട്ടില്ല. ഇരുപതാം ഗഡു വരെയുള്ള ലിസ്റ്റാണ് അപ്ഡേറ്റ് ആയി വന്നിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ അനർഹരായവരെ ഒഴിവാക്കിക്കൊണ്ട് അർഹരായവർക്ക് മാത്രമാണ് ഈ ഒരു ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുക. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം, അതിൻ്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ചയാണെന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷനുകൾ, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നാൽ നിങ്ങളെ പുതിയൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നന്ദി.